Hello my dear friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Me also fine. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി ഒരു ലോങ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ട്, അത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ, വീഡിയോ കാണാം. Okay, bye.
അപ്പോൾ നമ്മൾ ഇവിടെ വന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് കാബൂറ എന്നാണ് കേട്ടോ. അവിടെ ലുലു ഉണ്ട്. ഇതാ ലുലു നിങ്ങൾക്ക് കാണാം. പക്ഷെ നമ്മൾ ആദ്യം ലുലുവിലല്ല കയറാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേറൊരു ഷോപ്പുണ്ട്. മെയിനായിട്ട് നമ്മൾ അവിടെ കയറാനാണ് വന്നേക്കുന്നത്. അത് ഡിസ്കൗണ്ട് സെൻറ്റർ ആണ്. അത് നമ്മുടെ 100 പൈസ ടു 1.5 റിയാലിന് കിട്ടുന്ന സാധനങ്ങൾ. പക്ഷേ വലിയ ഷോപ്പാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുമാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെയാണ് ആദ്യം കയറേണ്ടത്.
ഞങ്ങൾ ഇവിടെ ഷോപ്പിങ്ങിന് വന്നേക്കുന്നതാണ്. കാബൂറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വരുന്ന വഴിക്ക് കണ്ടു, തൊട്ടടുത്ത് ലുലു ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലത്തെ പോലെ 100 പൈസ തൊട്ട് 1 റിയാൽ 2 റിയാൽ അങ്ങനെയൊക്കെ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്. പക്ഷെ ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, ഭയങ്കര വിശാലമായ ഷോപ്പാണ്. സോ നമുക്ക് ഈ ഷോപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോയി കാണാം അവിടെ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, വാ.
അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി മുകളിലത്തെ നിലയിലെത്തി. കണ്ടില്ല, അതിവിശാലമായ ഷോറൂമാണ്. ഇവിടെ നമ്മുടെ ഡ്രസ്സ്, പിന്നെ ചെപ്പൽ, ബാഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ മുകളിലത്തെ നിലയിൽ. സത്യം പറഞ്ഞാൽ ഈ കടയിൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്പേഷ്യസ് ആണ്, ഒട്ടും കൺജസ്റ്റഡ് അല്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ഇവിടെ. ഇന്നിപ്പോൾ ഇട ദിവസം ആയതുകൊണ്ട് ഇവിടെ അത്ര തിരക്കൊന്നുമില്ല. ഫ്രൈഡേ സാറ്റർഡേ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. വീക്കെൻഡിൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഇട ദിവസം നോക്കി വന്നത് തന്നെ. അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് അധികം സാധനങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ താഴേക്ക് തന്നെ വന്നു കേട്ടോ. അത് നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സാണ്. അങ്ങനെ ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. താഴത്തെ നിലയിലൊന്നും എല്ലാ സെക്ഷനിലൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഒത്തിരി ഉണ്ട്. അപ്പോൾ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ കസ്റ്റമർ സർവീസിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ ലുലു പോകണം. വിശന്നിട്ട് വയ്യ. 10 മണിക്ക് കയറിയതാണ് കടയ്ക്കകത്ത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇപ്പം സമയം 1:30ആയി. അപ്പോൾ അവിടെ ഒരു KFC ഉണ്ട്. അത് ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ.
അതാ അങ്ങോട്ട് നോക്കൂ, ആ കാണുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം. പിന്നെ KFCയുടെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ലുലു. നമ്മുടെ KFCയുടെ ഉള്ളിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇതാ, കണ്ടില്ലേ.
അപ്പോൾ ഞങ്ങളിവിടെ വന്നിരുന്നു. ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്ത് കാത്ത് വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കൊണ്ടുവന്നിട്ട് കാണിക്കാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് അതാ എത്തിപ്പോയി. നല്ല വിശപ്പുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം. KFCന്ന് ഇറങ്ങി നേരെ ലുലുവിലേക്ക് പോവാണേ.
ക്രിസ്മസ് ആയതുകൊണ്ട് ദാ ലുലുവിന്റെ പ്ലം കേക്ക് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒരെണ്ണം എടുത്തു. അങ്ങനെ ലുലുന്ന് ഇവിടുത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു, വണ്ടിക്കകത്ത് കയറിയിരുന്നു. നോക്കിയാൽ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. എല്ലാം ഡിക്കി ഫുള്ളായി. ഇവിടെ എല്ലാം നിരത്തി വെച്ചേക്കാണ്. ദേ ഇവിടെ ഒക്കെ നിരത്തി വെച്ചേക്കാണ്. അങ്ങനെ ഇനി ഞങ്ങൾ വീട്ടിൽ പോവാം. ഓക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫൈനലി ഞങ്ങളുടെ സ്വന്തം സ്ഥലത്തെത്തി. അങ്ങനെ സാധനങ്ങളെല്ലാം അവിടെയും ഇവിടെയുമായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അറേഞ്ച് ചെയ്ത് എടുത്ത് വെക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. നോക്കിയേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.